ദൈവം എന്നെ എന്തിനാണ് വിളിച്ചിരിക്കുന്നത്? എന്നിലൂടെ ദൈവത്തിന് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്താണ്? എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ തീരുമാനങ്ങൾ എന്താണ്? ദൈവത്തിൻ്റെ ഹിതം എന്താണ്? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പത്രോസ് അപ്പസ്തോലൻ എഴുതിയ ലേഖനത്തിൽ ഇങ്ങനെ വായിക്കുന്നു. 2 പത്രോസിൽ ഒന്നാം അധ്യായത്തിൻ്റെ 10-11 വചനങ്ങൾ. ആകയാൽ സഹോദരരെ, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കണം. നിങ്ങളുടെ വിളി, തെരഞ്ഞെടുപ്പ് അതെന്താണെന്ന് ഉറപ്പിക്കുന്നതിൽ നിങ്ങൾ ഉത്സാഹമുള്ളവരായിരിക്കണം. ഓരോരുത്തരെ കുറിച്ചും ഒരു വിളി ദൈവത്തിനുണ്ട്. അത് ആ വിളി എന്താണെന്ന് തിരിച്ചറിയണം. വിവാഹ ജീവിതം, സന്യാസ ജീവിതം, ഏകസ്ഥ ജീവിതം, എന്തുമാവട്ടെ, നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്ന വിളി, നമ്മൾ എങ്ങനെ ആയിത്തീരണം എന്ന് ദൈവത്തിന് നമ്മളെക്കുറിച്ച് ഒരു ധാരണയുണ്ട്. ആ ദൈവത്തിൻ്റെ പദ്ധതികളെ തോൽപ്പിക്കുന്ന വിധം പാപത്തിൻ്റെ വഴികളിലൂടെ, തിന്മയുടെ വഴികളിലൂടെ പലരും കടന്നു പോകുന്നുണ്ട്. ദൈവത്തിൻ്റെ വിളി, തെരഞ്ഞെടുപ്പ്, ദൈവം എന്നെ എന്തിനാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്? ഒരു സമൂഹത്തിൽ അനേകരുണ്ട്. അവരിൽ നിന്ന് ചിലരെ പ്രത്യേകമായിട്ട് ദൈവം തിരഞ്ഞെടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു, അഭിഷേകം ചെയ്യുന്നു. അതൊക്കെ ദൈവത്തിൻ്റെ മനസ്സാണ്, ദൈവത്തിൻ്റെ തീരുമാനമാണ്. അപ്പോൾ എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ വിളി, തെരഞ്ഞെടുപ്പ്, തീരുമാനം എന്താണ് എന്ന് ഞാൻ പ്രാർത്ഥിച്ച് മനസ്സിലാക്കണം. എന്നിലൂടെ ദൈവം പൂർത്തീകരിക്കാൻ ആഗ്രഹിക്കുന്ന ദൗത്യങ്ങൾ അത് എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇതൊന്നുമില്ലാതെ നമ്മളിങ്ങനെ സാധാരണ മനുഷ്യനോട്ട് കുറച്ച് മദ്യപാനം, അല്ലെ ഇച്ചിരി പണം ഉണ്ടാക്കുന്നു, ജോലി ചെയ്യുന്നു, കൂട്ടുകൂടുന്നു, അങ്ങനെ ഒരു സാധാരണ ജീവിതം, ഭാര്യ മക്കൾ, ഇങ്ങനെ ജീവിച്ചു പോവുക. ഇങ്ങനെ ജീവിച്ചാൽ പോരെ. നമ്മൾ എന്നിലൂടെ ദൈവം ആഗ്രഹിക്കുന്നതായ ഒരു പദ്ധതിയുണ്ട്. അത് എന്നിലൂടെ ദൈവം പൂർത്തീകരിക്കണം. അതിന് എൻ്റെ ജീവിതത്തെ ഞാൻ ദൈവത്തിന് സമർപ്പിച്ചു കൊടുക്കണം. അതെല്ലാവരിൽ നിന്നും ദൈവം അതാഗ്രഹിക്കുന്നു. നിന്റെ ജീവിതം നീ ദൈവത്തിന് സമർപ്പിച്ച് കൊടുക്കണം. ഹല്ലേലൂയ.
നീ പൂർണ്ണമായിട്ട് സമർപ്പിക്കുമ്പോൾ നിന്നിലൂടെ ഉള്ള പദ്ധതികൾ ദൈവത്തിന് വെളിവാക്കാനായിട്ട് സാധിക്കും. നിന്നെ ദൈവത്തിന് ഉപകരണമാക്കി മാറ്റുവാനായിട്ടും സാധിക്കും. ഇവിടെ പറഞ്ഞു, നിന്നെക്കുറിച്ചുള്ള വിളിയും തെരഞ്ഞെടുപ്പും എന്താണെന്ന് ഉറപ്പിക്കുക. അടുത്ത വചനം പറയുന്നു, നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ അനശ്വരമായ രാജ്യത്തിലേക്ക് അനായാസം നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്യും. നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ ഉത്സാഹമുള്ളവരായിരിക്കുക. ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വീണു പോവുകയില്ല. നമ്മളെക്കുറിച്ചുള്ള വിളിയും തെരഞ്ഞെടുപ്പും മനസ്സിലാക്കി ആ വഴിയിലൂടെ നമ്മൾ നടന്നാൽ ഒരിക്കലും വീണു പോവത്തില്ല. 11-ാം വചനം പറയുന്നു, നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ അനശ്വര രാജ്യത്തിലേക്ക് അനായാസം നിങ്ങൾക്ക് പ്രവേശനം ഉണ്ട്. ക്രിസ്തുവിൻ്റെ രാജ്യത്തിലേക്ക് അനായാസം നിനക്ക് പ്രവേശനമുണ്ട്. അനായാസം, വലിയ പ്രയാസമുള്ളത് പ്രവേശിക്കാൻ പറ്റും. അതെങ്ങനെയാണ്? നിന്നെക്കുറിച്ചുള്ള വിളിക്കും തെരഞ്ഞെടുപ്പിനും നീ വ്യക്തമായിട്ട് ഉത്തരം ദൈവത്തിന് കൊടുത്താൽ സ്വർഗത്തിലേക്കുള്ള നിന്റെ പ്രവേശനം അനായാസമായിരിക്കും. ഹല്ലേലൂയ. ഇന്ന് നമ്മിൽ പലരും ദൈവത്തിൻ്റെ ആഗ്രഹത്തിന് വിരുദ്ധമായി നമ്മുടെ സ്വന്തം താല്പര്യപ്രകാരം, സ്വന്തം ഇഷ്ടപ്രകാരം നമുക്കിഷ്ടമുള്ള വഴിയെ നമ്മൾ ജീവിക്കുന്നു. അതുകൊണ്ട് തകർച്ചകൾ, പരാജയങ്ങൾ, കഷ്ടതകളൊക്കെ അടിക്കടി നമ്മുടെ ജീവിതത്തിലുണ്ടായി നമ്മളിൽ പലരും തകർന്നു പോവുകയാണ്. ശരിയല്ലേ? ആണോ? അതെ. ആ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള വിളി എന്താണ്, എന്നിലൂടെ ദൈവം ആഗ്രഹിക്കുന്ന എന്താണ്, അത് പ്രാർത്ഥിച്ച് നമ്മൾ തിരിച്ചറിഞ്ഞ് ആ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ വരണം. ഞാൻ ഓർക്കുന്നു, സണ്ണി എന്നൊരു മകൻ, ആ മകന് മദ്യപാനിയാണ്, കഞ്ചാവ് ലഹരിക്ക് അടിമയാണ്, മണൽ വാരുന്ന തൊഴിലാളി, മറ്റു പണിയൊക്കെ ഏത് പണി കിട്ടിയാലും ചെയ്യും. അതിനിടയ്ക്ക് കന്നുകാലിയെ കൊല്ലുക, കശാപ്പ് നടത്തുക, ഇതൊക്കെയാണ് നിങ്ങളുടെ പരിപാടികളൊക്കെ ഉണ്ട്. എല്ലാ പരിപാടിയുണ്ട്, കള്ളുകൂടിയും ആ നാട്ടിൽ ആരുമായിട്ടുണ്ടെങ്കിലും വഴക്കുണ്ടാകും. അങ്ങനെ ജീവിച്ച ഒരു മനുഷ്യൻ നമ്മുടെ ധ്യാനം കൂടി. ആ ധ്യാനത്തിൻ്റെ സമയത്ത് അദ്ദേഹത്തെ കൊണ്ടുവന്ന ഒരു ചേട്ടൻ, ആ ചേട്ടന് കുമ്പസാരം നടക്കുമ്പോൾ എന്നെ എടുക്കാൻ വന്നിട്ട് പറഞ്ഞു, ബ്രദറെ, ഞാൻ കൊണ്ടുവന്ന ഇന്ന വ്യക്തി ഇന്ന സൈസ് ആളാണ്, ആ മനുഷ്യനിപ്പോൾ കുമ്പസാരിക്കുക. കൊണ്ടുവന്ന ആളിന് ഭയങ്കര സന്തോഷമായിപ്പോയി. കുമ്പസാരം കഴിഞ്ഞു. ആ ചേട്ടൻ പ്രായശ്ചിത്തമൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുക്ക വിളിച്ചോണ്ട് വന്നു. ഞാൻ ഈ ചേട്ടനോട് സംസാരിച്ചു. ആ ചേട്ടന് എന്നോട് പറയുകയാണ്, ബ്രദറെ, ഞാൻ കഞ്ചാവിൻ്റെ അടിമയാണ്. ഞാൻ ധ്യാനത്തിന് വന്നപ്പോഴും എൻ്റെ ബാഗിനകത്ത് കഞ്ചാവുണ്ടായിരുന്നു. ഇതൊന്ന് ബീഡിക്കകത്ത് വെച്ച് വലിക്കാനൊരു മാർഗ്ഗമില്ലാഞ്ഞിട്ട് ഞാൻ ഈ കഞ്ചാവ് ചവച്ചിട്ട് ചവച്ചിട്ട് ചൂടുവെള്ളം കുടിച്ച് ആ കഞ്ചാവ് തിന്നെന്ന് പറഞ്ഞു. അത്രയ്ക്കും കഞ്ചാവ് ലഹരിക്ക് അടിമയാണ്. അങ്ങനെ ജീവിച്ചൊരു മനുഷ്യൻ, സകല തോന്നിവാസമുണ്ട്, ചുട്ടുകളിയും കള്ളുകൂടിയും സകല അലമ്പുള്ള ഈ മനുഷ്യനെ കർത്താവ് സ്പർശിച്ചു.
ദൈവത്തിൻ്റെ ആത്മാവ് ആ മദ്യപാനിയായ കഞ്ചാവിനടിമയായ ആ മകനെ അവിടെ വെച്ച് തൊടുകയാണ്. നന്നായിട്ട് കുമ്പസാരിച്ചു. എന്നിടയ്ക്കിൽ വന്ന് കാര്യമൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. പിറ്റേ മാസം ഇതാ ഈ മകൻ ആ ഇടവകയിലും പെട്ട കുറച്ച് പേരായിട്ട് ധ്യാനത്തിന് വന്നു. പിന്നെ തുടരെ പുള്ളി എല്ലാ മാസവും 10, 20, 25 പേരെ ധ്യാനത്തിന് കൊണ്ടുവന്ന് ഈ അടുത്താണല്ലോ എന്നെ കാണാൻ വന്നു. ഇടയ്ക്കെന്തൊക്കെയോ ആകാഴിയൊക്കെ ആയിരുന്നു. ശാന്തമായിട്ട് പ്രാർത്ഥിച്ച് വീട്ടിൽ തന്നെ സ്വസ്ഥമായിട്ട് ഇപ്പോഴാണ് ഒരു നല്ല ഒരു മനുഷ്യനായിട്ട് അദ്ദേഹം മാറി എന്നുള്ളതാണ്. പാപവഴിയെല്ലാം വിട്ടു അനേകരെ കർത്താവിന് വേണ്ടി നേടുന്ന ഒരു ഉപകരണമായിട്ട് മാറി. കഞ്ചാവ് ലഹരിക്കും മദ്യത്തിനും സകല തിന്മയ്ക്കും അടിമയായിരുന്നു. അന്ന് ആ മനുഷ്യൻ 38 വർഷം കൂടിയാണ് കുമ്പസാരിച്ചത്. 38 വർഷം കൂടിയാണ് അന്ന് കുമ്പസാരിക്കുന്നത്. കണ്ടോ, ദൈവത്തിൻ്റെ ആത്മാവിന് പ്രവർത്തിക്കാൻ അധികം സമയമൊന്നും വേണ്ട. ഒരു 5-6 മാസം മുൻപ് കൊച്ചിയിൽ നമ്മുടെ കൺവെൻഷൻ നടക്കുക. അവിടെ ഒരു ചേട്ടൻ പകൽ കൗൺസിലിംഗ് കൊണ്ട് നമ്മുടെ ടീമിലുള്ള ഒരു ചേട്ടനുമായിട്ട് വീട്ടിലെ കാര്യമൊക്കെ ഷെയർ ചെയ്തു. ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ കുമ്പസാരത്തിന് കാര്യം പറഞ്ഞു. ആ ചേട്ടൻ പറഞ്ഞു, ഞാൻ പാപമൊന്നും ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു. 68 വയസ്സുണ്ട്, ഞാൻ പാപമൊന്നും ചെയ്യുന്നില്ലെന്ന്, എനിക്ക് കുമ്പസാരിക്കേണ്ട ആവശ്യമില്ല. ചേട്ടൻ എത്ര വയസ്സുണ്ട്? 68 വയസ്സ് പ്രായമുണ്ട്. 48 വർഷമായി കുമ്പസാരിച്ചിട്ട്. അവിടെ കൊച്ചിയിൽ അവിടെ പള്ളിയുടെ നേതൃത്വത്തിൽ കൺവെൻഷൻ നടക്കുമ്പോൾ പതിനായിരങ്ങൾ പങ്കെടുത്തു. ആ കൺവെൻഷനിൽ അച്ഛൻ പറയുകയാണ്, എൻ്റെ ബ്രദറെ, എൻ്റെ ഇടയിലെ ഏറ്റവും വലിയ അത്ഭുതം ആ മനുഷ്യന് 5 ദിവസം കൺവെൻഷൻ എന്നുള്ളതാണ്. ഈ അച്ഛൻ എന്തിനെതിരെ കൺവെൻഷൻ അവർക്കിട്ട് ഇടവക്കാരുടെ വീടുകൾ ഒത്തിരി തല്ലിപ്പൊളികളുണ്ട്. അവരൊക്കെ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, ഈ 48 വർഷമായിട്ട് കുമ്പസാരിക്കാത്ത ഈ ചേട്ടൻ പള്ളിക്കൊക്കെ ഭയങ്കര എതിരാണ്. ആ ചേട്ടനെയും വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ നല്ലൊരു വൈദികനാണ് എന്ന് സംസാരിച്ചിട്ട് പറഞ്ഞു, കൺവെൻഷനൊക്കെ വന്ന് കൂടണം അതൊക്കെ ഒക്കെ സ്നേഹമായിട്ട് പറഞ്ഞു. എന്നിട്ട് ഇവർക്കൊക്കെ വേണ്ടി അച്ഛൻ ആരാധന വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കൺവെൻഷൻ്റെ ആദ്യ ദിവസം തന്നെ 48 വർഷമായിട്ട് കുമ്പസാരിക്കാത്ത പള്ളിക്ക് ഏറ്റവും എതിരുള്ള ചേട്ടനാ വന്ന് അവിടെ കൺവെൻഷന് മുന്നേ വന്നിരുന്നു കൂടുതൽ. അച്ഛൻ പറഞ്ഞു, ബ്രദറെ, ഈ കൺവെൻഷൻ്റെ ഏറ്റവും വലിയ വിജയിത. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ആത്മാവ് ആ മനുഷ്യനെ തൊടുകയാ. കുമ്പസാരിച്ചു, ആ കൺവെൻഷനിൽ കുർബാന സ്വീകരിച്ചു. ആ മനുഷ്യൻ ഒരു വിശുദ്ധ ജീവിതത്തിലേക്ക് വരികയാണ്. ആ ദൈവത്തെ മറന്ന് ജീവിച്ച അനേകര് ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോഴാണ് മാനസാന്തരത്തിലേക്ക്, രക്ഷയിലേക്ക് വരുന്നത്. ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടാകാതെ ഒരു പാപിക്ക് മാനസാന്തരപ്പെടുക സാധ്യമല്ല. ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലിൽ ഉന്നതന്മാരായ ആളുകൾ പോലും രക്ഷയിലേക്കും മാനസാന്തരത്തിലേക്കും വന്നിട്ടുണ്ട്. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയെ തകിടം മറിക്കത്തക്ക രീതിയിലുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ദൈവം അവിടെ കൺമുമ്പിൽ ചെയ്തിട്ടുണ്ട്. ഹല്ലേലൂയ. വിശുദ്ധ ബൈബിളിൽ ദൈവം തെരഞ്ഞെടുത്ത ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ കേൾക്കുക. സാവൂൾ എന്ന വ്യക്തി പിന്നീട് പൗലോസായിട്ട് മാറി.
സാവൂളിൻ്റെ കഴിഞ്ഞകാല ജീവിതവും ക്രിസ്തുവിനെ അറിഞ്ഞതിന് ശേഷമുള്ള ജീവിതത്തിലേക്ക് നമ്മൾ അല്പസമയം ഒന്ന് യാത്ര ചെയ്യാൻ പോവാം. സാവൂൾ എന്ന മനുഷ്യൻ വലിയ ബുദ്ധിമാനായിരുന്നു. പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ ആഴമായ പഠനമുള്ള അറിവുള്ള വ്യക്തി. ഗമാലിയേൽ എന്ന മനുഷ്യന്റെ പാദപീഠത്തിങ്കലിരുന്ന് നന്നായിട്ട് പഠിച്ച വ്യക്തിയാണ് സാവൂൾ. ഈ സാവൂൾ ക്രിസ്തു മതത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുവാൻ തുടങ്ങി. ക്രൈസ്തവരെ കൊല്ലുവാനായിട്ട് അധികാരപത്രങ്ങളൊക്കെ മേടിച്ച് അങ്ങനെ ക്രൈസ്തവരെ കൊന്നൊടുക്കുവാൻ, അവരെ തകർക്കുവാനായിട്ട് നേതൃത്വം കൊടുത്ത സാവൂൾ എന്ന ചെറുപ്പക്കാരൻ, അതീവ ബുദ്ധിമാൻ, വിജ്ഞാനികളിൽ വിജ്ഞാനി. ഈ സാവൂൾ മാത്രമേ യേശുവിൻ്റെ കൂടെ നടന്ന അപ്പസ്തോലൻ അല്ലാത്തൊരു വ്യക്തിയുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ യേശുവിൻ്റെ കൂടെ നടന്നവരാ. സാവൂളിന് പൗലൂസായി കഴിഞ്ഞപ്പോൾ യേശു നേരിട്ട് പ്രത്യക്ഷപ്പെട്ടു. ഒരു വെളിപാടിലൂടെ ഈ സുവിശേഷം പൗലൂസിന് കിട്ടി എന്നാണ് പൗലൂസ് അപ്പസ്തോലൻ തന്നെ എഴുതി വെച്ച്. ഒരു വെളിപാടിലൂടെ ഈ സുവിശേഷം ദൈവം സാവൂളിന് കൊടുത്തതാണ്. ഈ സാവൂള് ക്രൈസ്തവരെ പീഡിപ്പിച്ച് അങ്ങനെ ഒരു യാത്രയിലൂടെ കടന്നു പോകുമ്പോൾ ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ സമയം ഇങ്ങനെ ആവുകയാണ്. ക്രൈസ്തവരെ പീഡിപ്പിക്കുന്നത് വലിയ ഒരു വിനോദമായിരുന്നു സാവൂൾ എന്ന ചെറുപ്പക്കാരന്. അപ്പസ്തോല പ്രവർത്തനത്തിൽ നാം വായിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനം 8-ാമത്തെ അധ്യായത്തിൽ സാവൂൾ ഈ വധത്തെ അനുകൂലിച്ചു. അന്ന് ജെറുസലേമിലെ സഭയ്ക്കെതിരായി വലിയ പീഡനം നടന്നു. അപ്പസ്തോലന്മാരൊഴികെ മറ്റെല്ലാവരും യൂദയായുടെയും സമറിയായുടെയും ഗ്രാമങ്ങളിലേക്ക് ചിതറിപ്പോയി. വിശ്വാസികൾ സ്തേഫാനോസിനെ സംസ്കരിച്ചു. അതിനെ ചൊല്ലി അവർ വലിയ വിലാപം ആചരിച്ചു. എന്നാൽ സാവൂൾ സഭയെ നശിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അവൻ വീട് തോറും കയറി ഇറങ്ങി സ്ത്രീ പുരുഷന്മാരെ വലിച്ചിഴച്ച് കൊണ്ടുവന്ന് തടവിലാക്കി. ഉണ്ടോ? അപ്പസ്തോല പ്രവർത്തനം 8:1, 2, 3 വചനത്തിൽ സാവൂൾ എന്ന ക്രിസ്തു വിരോധിയെ നമ്മൾ കാണുകയാണ്. ക്രൈസ്തവരെ നശിപ്പിക്കുവാൻ, സഭയെ തകർക്കുവാൻ വേണ്ടി സാവൂൾ എന്ന ചെറുപ്പക്കാരൻ അങ്ങനെ ക്രൂരമായ ഒരു പീഡനം അഴിച്ചുവിടുകയാണ്. അങ്ങനെ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ നേതൃത്വം കൊടുത്തു. അപ്പസ്തോല പ്രവർത്തനത്തിൽ 7-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട് 54 മുതൽ 60 വരെയുള്ള വചനങ്ങളിൽ.
അവർ സ്തെഫാനോസ് എന്ന ഒരു വ്യക്തിയെ പിടിച്ചു. കർത്താവിൻ്റെ പ്രിയപ്പെട്ട മകനായിരുന്നു സ്തെഫാനോസ്. സ്തെഫാനോസിനെ പിടിച്ചു. അവർ കല്ലെറിയാൻ ആരംഭിച്ചു. അതിന് നേതൃത്വം കൊടുത്താരാ? സാവൂൾ എന്ന ചെറുപ്പക്കാരന്റെ നേതൃത്വത്തിലാണ് കല്ലേറ് നടക്കുന്നത്. സ്തെഫാനോസ് കല്ലേറ് മേടിച്ച് കല്ലേറ് മേടിച്ച് തലമുട്ടി ശരീരം കീറിമുറിഞ്ഞ് രക്തം വാർന്നൊഴുകി നിലംപതിക്കുകയാണ്. രക്തം വാർന്നൊഴുകി നിലംപതിച്ച സ്തെഫാനോസ് മുട്ടുകുത്തി നിന്നു. വീണ സ്തെഫാനോസ് മുട്ടതിക്കുക, കൈ വിരിച്ചു പിടിച്ചിട്ട് പ്രാർത്ഥിച്ചു, പിതാവേ, ഇവരോട് ക്ഷമിക്കണം, ഈ പാപം ഇവരുടെ മേൽ ആരോപിക്കരുത്. സ്വർഗം തുറക്കപ്പെട്ടു. പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് കർത്താവായ യേശു ക്രിസ്തു എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു ദർശനം സ്തെഫാനോസിന് ഉണ്ടായി. നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിന് സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ, ഈ സഹനങ്ങൾ നമ്മൾ ഏറ്റുവാങ്ങുമ്പോൾ സ്വർഗത്തിൻ്റെ ദർശനവും ദൈവാനുഭവവും നമുക്കുണ്ടാവുന്നു. ആര് സഹനത്തെ തള്ളിക്കളയുന്നു, നിഷേധിക്കുന്നു, അവർക്ക് ദൈവാനുഭവത്തിലേക്കോ ദൈവത്തിലേക്കോ വരാനായിട്ട് സാധിക്കത്തില്ല. Praise the Lord. ദൈവാനുഭവം വേണോ? വേണോ? ദൈവത്തെ വേണോ? ദൈവത്തെ കാണണോ? സ്വർഗം അനുഭവിക്കണോ? വേണമെങ്കിൽ നമ്മൾ സഹനത്തിലൂടെ കടന്നു പോയേ മതിയാവത്തുള്ളൂ. ഹല്ലേലൂയ.
താവക സന്നിധിയിൽ എന്നുടെ ക്ലേശമെല്ലാം അനുദിനം കാഴ്ചവച്ച് ശാന്തി നേടിടും. ബലിയുടെ അപ്പമായി സഹനത്തിൻ കാസയായി ദൈവിക പാതയിൽ സാക്ഷ്യവുമേകിടാ. എന്തും നഷ്ടമായിടിലും എനിക്കെൻ്റെ ഈശോ മതി. എന്തും നഷ്ടമായിടിലും എനിക്കെൻ്റെ ഈശോ മതി.